രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ നെയ്യ് കഴിക്കൂ, നേടൂ ഈ 5 ആരോഗ്യ ഗുണങ്ങൾ. നെയ്യ് ആരോഗ്യത്തിന് വളരെയധികം ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. ശരീരത്തിലെ വിഷവസ്തുക്കളെ ഇല്ലാതാക്കാനും സ്വയം ശുദ്ധീകരിക്കാനും സഹായിക്കുന്ന സൂപ്പർ ഫുഡുകളിൽ ഒന്നാണിത്. അതിന്റെ മുഴുവൻ ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ നെയ്യ് കഴിക്കുക എന്നതാണ്. നെയ്യ് കഴിക്കുന്നത് വാർദ്ധക്യത്തിന്റെ ആദ്യകാല ലക്ഷണങ്ങൾ അകറ്റി നിർത്തുമെന്നും പതിവായി കഴിക്കാൻ തുടങ്ങിയാൽ കണ്ണുകൾക്കും ചർമ്മത്തിനും ഗുണം ചെയ്യുമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ദിവസവും വെറും വയറ്റിൽ നെയ്യ് കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ അറിയാം. വെറും വയറ്റിൽ ഒരു സ്പൂൺ നെയ്യ് കഴിക്കുന്നത് ദഹനത്തെ സഹായിക്കും. ഉപാപചയ പ്രവർത്തനം വർദ്ധിപ്പിച്ച് ശരീരത്തിലെ പോഷകങ്ങൾ ആഗിരണം ചെയ്യാനുള്ള കഴിവ് കൂട്ടും. രാവിലെ സുഗമമായ മലവിസർജനത്തിന് സഹായിക്കുന്നു. ഇത് മലബന്ധം, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു. ശരീരത്തെ വിഷമുക്തമാക്കുന്നതിൽ നെയ്യിന് പ്രാധാന്യമുണ്ട്. നെയ്യ് ആമാശയത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. ശരീരത്തിന്റെ സ്വാഭാവിക ശുദ്ധീകരണത്തിന് സഹായിക്കുന്നു. നെയ്യ് കുടലിന് മാത്രമല്ല രോഗപ്രതിരോധ ശേഷിക്കും സഹായകമാണ്. വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പേരുകേട്ടതാണ്. രാവിലെ നെയ്യ് കഴിക്കുന്നതിലൂടെ ദിവസം മുഴുവൻ ജോലികളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിയും. നിങ്ങളുടെ ഓർമ്മശക്തി കൂട്ടുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ഒഴിഞ്ഞ വയറ്റിൽ ഒരു സ്പൂൺ നെയ്യ് കഴിക്കാൻ തുടങ്ങണം. നെയ്യിൽ ആരോഗ്യകരമായ കൊഴുപ്പുകളുടെ സാന്നിധ്യം കൊഴുപ്പിനെ ഊർജ്ജമാക്കി കത്തിക്കുന്നു. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നാണ് ഒഴിഞ്ഞ വയറ്റിൽ നെയ്യ് കഴിക്കുന്നത്. ശരീരത്തിന് ആവശ്യമായ ആരോഗ്യകരമായ സപ്ലിമെന്റുകളോ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയോ നിങ്ങൾ തിരയുകയാണെങ്കിൽ നെയ്യ് കഴിക്കുക. അവയിൽ രോഗപ്രതിരോധ ശേഷിക്കും ശരീരത്തിന് ആവശ്യമായ എല്ലാ പ്രധാന വിറ്റാമിനുകൾക്കും കാരണമാകുന്ന എ, ഡി, ഇ, കെ തുടങ്ങിയ കൊഴുപ്പലിയിക്കുന്ന വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്.